ബിസിനസ് മാഗസീനായ ഫോർച്യൂൺ ഇന്ത്യ രാജ്യത്ത് ഏറ്റവുമധികം നികുതി അടയ്ക്കുന്ന താരങ്ങളുടെ പട്ടിക ഈയിടെ പുറത്തുവിട്ടു. ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്നത് ബോളിവുഡ് സൂപ്പർ താരം ഷാറൂഖ് ഖാനാണ്. പട്ടികയിൽ ഒന്നാമൻ ഷാറൂഖ് ഖാനാണ്. 92 കോടി രൂപയാണ് ടാക്സായി 2023-24 കാലഘട്ടത്തിൽ അദ്ദേഹം അടച്ചത്. ലിസ്റ്റിൽ രണ്ടാമത് തമിഴ്നാടിന്റെ സ്വന്തം ഇളയ തലപതി വിജയ് ആണ്. 80 കോടി രൂപയാണ് വിജയുടെ ടാക്സ് വിഹിതം. മൂന്നാമതായി സൽമാൻ ഖാൻ 75 കോടി രൂപയാണ് അടച്ചത്. അമിതാഭ് ബച്ചൻ 71 കോടി, ഇന്ത്യൻ ക്രിക്കറ്റർ വിരാട് കോഹ്ലി 66 കോടി, അജയ് ദേവ്ഗൺ 42 കോടി, മുൻ Indian cricket captain MS Dhoni 38 കോടി. ഇങ്ങനെ നീളുന്നു പട്ടിക. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ നികുതി അടച്ചത് കരീന കപൂറാണ്. 20 കോടി രൂപയാണ് കരീനയുടെ വിഹിതം. ആദ്യ 20-ൽ ഉൾപ്പെട്ട ഒരേയൊരു മലയാളി താരം മോഹൻലാലാണ്. തെലുങ്കു താരം അല്ലു അർജുനും മോഹൻലാലും 14 കോടി വീതമാണ് നികുതി അടച്ചത്. സിനിമയിലൂടെയാണ് ഷാറൂഖ് ഖാൻ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കിയത്. 2000 കോടിയോളം രൂപയാണ് കഴിഞ്ഞ വർഷം ഷാറൂഖ് ചിത്രങ്ങൾ വാരിക്കൂട്ടിയത്. പത്താൻ, ജവാൻ, ഡുങ്കി തുടങ്ങിയ ചിത്രങ്ങൾ വലിയ ഹിറ്റായിരുന്നു. പരസ്യചിത്രങ്ങളിലൂടെയും ബിസിനസിലൂടെയും വലിയൊരു വരുമാനം കിങ് ഖാനുണ്ട്. ബാക്കി ബോളിവുഡ്, സൗത്ത് ഇന്ത്യൻ താരങ്ങളെ പിന്നിലാക്കി ഷാറൂഖിന് തൊട്ടുതാഴെ വിജയ് എത്തി. ലിയോ, വാരിസ് എന്നീ ചിത്രങ്ങൾ ശതകോടികളാണ് ശേഖരിച്ചത്. കായിക താരങ്ങളിൽ മുന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റ് സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ്. ബ്രാൻഡ് പ്രൊമോഷൻ, പരസ്യചിത്രങ്ങൾ, സോഷ്യൽ മീഡിയ എന്നിവ വഴി വലിയൊരു വരുമാനം കോഹ്ലിക്കുണ്ട്.